ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾക്കെല്ലാം ഉണ്ടെങ്കിലും രാത്രി കിടക്കുമ്പോൾ ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ടോ? ചിരിയൊക്കെ ഉണ്ട്, പക്ഷേ ചിരിക്കുമ്പോഴും ഉള്ളിൽ എന്തോ ഒരു ഒറ്റപ്പെട്ട വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? എനിക്ക് എന്താണ് കുറവ് എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് സന്തോഷം നിൽ കിട്ടാത്തത് എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ഈ പറഞ്ഞ ഈ ചോദ്യങ്ങൾ നിങ്ങൾ നിശബ്ദമായി നിങ്ങളെ പിന്തുടരുന്നതാണോ? എങ്കിൽ ദയവായി ഇനി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത്. നമ്മൾ പലരും സന്തോഷം നേടേണ്ട ഒന്നാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് ജീവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് അത് അംഗീകരിക്കും? അതുകൊണ്ടാണ് നമ്മൾ പണത്തിന്റെ പിന്നാലെ പോകുന്നു, ബന്ധങ്ങളുടെ പിന്നാലെ പോകുന്നു, വിജയത്തിന്റെയും അംഗീകാരത്തിന്റെയും പിന്നാലെ പോകുന്നു. അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവയെല്ലാം നമുക്ക് കിട്ടിയിട്ടും, കിട്ടിയവരെ നമുക്ക് അറിയാം അല്ലെ, കിട്ടിയിട്ടും ഉള്ളിൽ ശാന്തിയില്ലെങ്കിൽ അതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. മനസ്സിലാക്കേണ്ട ഒറ്റ സത്യം മാത്രമേ ഉള്ളൂ. സന്തോഷം പുറത്തു നിന്ന് കൊണ്ടുവരുന്നതൊന്നല്ല, സന്തോഷം ഉള്ളിൽ വളർത്തേണ്ടതാണ് എന്ന് അറിയുക. മോഡേൺ സൈക്കോളജി പറയുന്നൊരു സത്യം ഇങ്ങനെ തന്നെയാണ്. സന്തോഷം ഒരു ഈവന്റ് അല്ല, അതൊരു മെന്റൽ സ്റ്റേറ്റ് ആണ് എന്നാണ്. അതായത് സന്തോഷം എന്ന് പറയുന്ന ഒരു പ്ലഷർ അല്ല, ആ പ്ലഷർ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, പക്ഷെ മീനിങ് മാത്രം നിലനിൽക്കുന്നു എന്നാണ് പോസിറ്റീവ് സൈക്കോളജിയുടെ ഫൗണ്ടറായ ഡോക്ടർ മാർട്ടിൻ ലിൻമാൻ പറയുന്നത്. Happiness is not a pleasure, it is a meaning എന്നുള്ളതാണ്. അതായത് അത് പഠിക്കാവുന്നതാണ്, പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്, ട്രാൻസ്ഫോം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എപ്പോഴും ഹാപ്പിനെസ് മാസ്റ്ററി ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ സന്തോഷത്തെ നമ്മൾ പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണം, ട്രാൻസ്ഫോം ചെയ്യണം. ഏതാണ്? നമ്മുടെ ജീവിതത്തെ ട്രാൻസ്ഫോം ചെയ്യണം. ഇത് നിങ്ങളെല്ലാവരും പ്രാ മനസ്സിലാക്കേണ്ട ഒരു പ്രപഞ്ച സത്യത്തെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ ക്ഷണിക്കുന്നത് സന്തോഷത്തിന്റെ താക്കോലുകൾക്കായി. ഇത് ഒരു ലൈഫ് ചേഞ്ചിങ് ക്ലാസ് ആണ്, അല്ലാതെ ഇതൊരു മോട്ടിവേഷൻ ക്ലാസ് അല്ല, ഇതൊരു ഫിലോസഫി ലെക്ചർ അല്ല, വെറും ലൈഫ് ചേഞ്ചിങ്ങിന് വേണ്ടി ക്ലാസ്സാണ്. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും അകത്തെ പ്രോഗ്രാമുകളെ ചേഞ്ച് ചെയ്യാനുള്ള ക്ലാസ്സാണ്. ഇത് ഇന്നർ റീപ്രോഗ്രാമിംഗ് ക്ലാസ് എന്ന് പറയും. ഇവിടെ ഞാൻ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ മൈൻഡ് ക്ലെൻസ് ചെയ്യുന്ന ഒരു യാത്രയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഇവിടെ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ സന്തോഷത്തിന് താക്കോലുകൾ എന്ന് പറഞ്ഞാൽ അഞ്ച് താക്കോലുകൾ നമ്മൾ ദിവസവും പ്രാക്ടീസ് ചെയ്യേണ്ട ലളിതമായ അഞ്ച് കാര്യങ്ങളെ മനസ്സിലാക്കി എങ്ങനെയാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കുന്നതെന്ന് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾ വിശദമായി പഠിപ്പിക്കുന്നു. ഈ അഞ്ച് ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ട്വന്റി ഫോർ ഇൻറ്റു സമാ സന്തോ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ സമാധാനത്തിലും സന്തോഷ സംതൃപ്തിയിലും നിറഞ്ഞ പുഞ്ചിരിയുമായി പോകാൻ പറ്റും. അപ്പൊ ആർക്കൊക്കെയാണ് ഈ ക്ലാസ് ഗുണകരമായി മാറുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. നിങ്ങളിൽ ആരൊക്കെ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് അവർക്കെല്ലാം ഈ ക്ലാസ് ഗുണകരമാണ്, അവരെല്ലാം ഉപയോഗിക്കണം. അതായത് എപ്പോഴും ഒരു വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാം താങ്ങി കുടുംബത്തെയും എല്ലാം താങ്ങി തളർന്നു പോയ ആൾക്കാർക്ക്, അല്ലെങ്കിൽ എത്ര തന്നെ കൊടുത്തിട്ടും തിരികെ നന്ദി എന്ന് പറയുന്നത് പോലും കിട്ടിയിട്ടില്ല എന്ന് അനുഭവിക്കുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ കുടുംബത്തിനായി മാത്രം ജീവിതം മാറ്റിവെച്ച അവർക്ക് വേണ്ടി, പക്ഷേ കുടുംബം ഇപ്പോൾ നമ്മുടെ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞവർക്കായിട്ട്, സ്വന്തം ജീവിതം മറന്നുപോയ എൻ്റെ സഹോദരിമാർക്ക്, അകത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, എത്രയൊക്കെ ചെയ്തിട്ടും കുടുംബത്തിൽ ഒരു വിലയുമില്ല എന്ന് കരുതുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർക്കും സഹോദരിമാർക്കും, ഇതെല്ലാം ഉണ്ടാകുമ്പോഴും എൻ്റെ ജീവിതം ഇങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്ന് നിങ്ങൾ ഉള്ളിൽ പറയുന്നുണ്ടോ, ആ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ്. ഇതിൽ നിങ്ങൾ ഒരു ധനവാനായിരിക്കണം, പൈസയുള്ള ഒരാളായിരിക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങളൊരു സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആത്മീയമായ അമ്പലത്തിൽ പോകണമെന്നോ മറ്റോ ഇങ്ങനെ പള്ളിയിൽ പോകണമെന്നോ ഇങ്ങനെയൊന്നുമില്ല. അത് ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഒന്ന് ഉണ്ടായിരിക്കണം. അതായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ നിങ്ങൾ ഒന്ന് നിങ്ങളൊരു മനുഷ്യനായിരുന്നാൽ മാത്രം മതി, എങ്കിൽ നിങ്ങൾക്ക് സാധ്യമാവും. അതുപോലെ തന്നെ മാറണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ് അനുയോജ്യമാണ്. ഇത് നിങ്ങൾക്ക് തീരുമാനിക്കാം എങ്ങനെ വേണമെന്ന്. ഇപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ക്ലാസ് എടുത്ത് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുക എന്ന് പറയുന്നത്. ഞാനിവിടെ നാളെ നിങ്ങളിൽ മിറാക്കിൾ സംഭവിച്ചു എന്നൊന്നും പറയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വൺ ഡേ മിറാക്കിളുകളൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ആ ശ്വാസോച്ഛ്വാസം ഉണ്ടല്ലോ, അത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ പല സമയത്ത് വല്ലാത്തൊരു കഷ്ടത അനുഭവിക്കുന്ന അവസ്ഥ, ശ്വാസം കഴിക്കാനല്ല, വിങ്ങി പൊട്ടുന്ന അവസ്ഥയുണ്ടല്ലോ, അത് ഇല്ലാതാവാൻ തുടങ്ങും.
ഉറങ്ങുമ്പോൾ മനസ്സ് ശാന്തമാകാൻ തുടങ്ങും. ദേഷ്യം എന്ന് പറയുന്ന സാധനം ജീവിതത്തിൽ നിന്ന് വിട്ടുപോകും. ഓരോ ബന്ധങ്ങളെയും ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾ സമീപിക്കും. അല്ലെങ്കിൽ ആൾക്കാർ നിങ്ങളെ സമീപിക്കുമ്പോൾ നല്ല വ്യക്തതയോടുകൂടിയായിരിക്കും. എനിക്ക് ഇതെല്ലാം ഉണ്ടല്ലോ എന്നുള്ള ഒരു ആന്തരികമായ സുരക്ഷിതത്വ ബോധം നിങ്ങളിലുണ്ടാവും. ഇതാണ് യഥാർത്ഥ സന്തോഷത്തിന്റെ തുടക്കം. അപ്പൊ ഞാൻ താക്കോല് തന്നാൽ നിങ്ങൾ തുറക്കുക മാത്രമേ ഉള്ളൂ. തുറന്നു കഴിഞ്ഞ് അകത്ത് ഇരുമ്പോഴാണ് പിന്നെ അനുഭവിക്കുന്നത്. അപ്പൊ താക്കോലുകളാണ് ഞാനിവിടെ തരുന്നത്. ആ താക്കോല് നിങ്ങൾ ഉപയോഗിച്ച് അകത്ത് കടന്ന് പിന്നെ അനുഭവിച്ചോളൂ. അത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോ ഇതൊരു ക്ലാസ് മാത്രമായിട്ടല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. ഇതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ തിരികെ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിനൊന്ന് ശുദ്ധമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സന്തോഷത്തെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സന്തോഷത്തിന്റെ താക്കോലുകളെന്ന് താഴെ കമന്റ് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, വളരെ കൃത്യമായി അഡ്മിനെ വിളിക്കുക. അവരെല്ലാം പറഞ്ഞു തരും. വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. ജീവിതത്തിൽ വലിയ മാറ്റത്തിന് വേണ്ടി തയ്യാറാവുക. സന്തോഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്രേ ഉള്ളൂ. സന്തോഷം ദൈവം ചിലർക്ക് മാത്രം കൊടുക്കുന്ന ഒരു വരമായിട്ടൊന്നും കരുതണ്ട. അത് എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി, എല്ലാവർക്കും വേണ്ടി ദൈവം നൽകിയിട്ടുണ്ട്. പക്ഷെ അത് പഠിച്ച് അത് ജീവിതത്തിലേക്ക് മാറ്റപ്പെടുത്തണം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ഒന്നിച്ചിരുന്ന് പഠിക്കാം. വരൂ, കയറി വരൂ. Don't wait for happiness, learn how to create it എന്ന് മാത്രം അറിയുക. അപ്പോൾ thank you very much. See you in the class. Okay, നമുക്ക് നേരിട്ട് കാണാം. Thank you.